പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കേരള, M G, അതുപോലെ തന്നെ Calicut, അതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഈ നാല് യൂണിവേഴ്സിറ്റികളിലും പി ജിക്കുള്ള അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എൻട്രൻസ് മുഖേനയാണെങ്കിൽ അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലേക്കൊക്കെ അലോട്ട്മെൻറ്റ് വഴിയാണ് അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ക്യാപ്പ് എന്ന് പറയും, സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ എന്ന്. ആ അതുവഴിയാണ് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ ഇതിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അഡ്മിഷൻ്റെ പി ജി അഡ്മിഷൻ്റെ ഇനിയുള്ള സാധ്യതകൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും അടുത്ത അലോട്ട്മെൻറ്റുകൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഓരോ യൂണിവേഴ്സിറ്റിയും വെബ്സൈറ്റ് എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ആദ്യം നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അഡ്മിഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്മിഷനിൽ affiliated college P G program എന്ന് കാണാവുന്നതാണ്. Affiliated P G first allotment will be published after four thirty P M on ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് നാല് മുപ്പതിന് ശേഷമാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക എന്നതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന രീതി. ബാക്കി ഡീറ്റെയിൽസ് പതിയെ വരുന്നതാണ്. അപ്പോൾ ഇതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ. ഇനി Calicut യൂണിവേഴ്സിറ്റി. Calicut യൂണിവേഴ്സിറ്റി നമുക്ക് Calicut യൂണിവേഴ്സിറ്റി Calicut യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് തുറക്കുന്നു. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷനിൽ പോകുന്നു. അതിൽ നമ്മൾ പി ജി സെലക്ട് ചെയ്യുന്നു. പി ജി സെലക്ട് ചെയ്യുന്നു. ഇതിൽ നമുക്ക് റിവൈസ്ഡ് ഷെഡ്യൂളുണ്ട്. ആ റിവൈസ്ഡ് ഷെഡ്യൂൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും Calicut യൂണിവേഴ്സിറ്റിയുടെ പി ജിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. അതിൻ്റെ എഡിറ്റിംഗ് ഫെസിലിറ്റി കഴിഞ്ഞു. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ് ഉള്ളത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ്. ഓക്കെ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ബി എ ഇംഗ്ലീഷ് പഠിക്കാത്ത വിദ്യാർത്ഥികൾക്ക് എം എ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതണം. അതിൻ്റെ രജിസ്ട്രേഷന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇരുപത്തിനാലാം തീയതി വരും. അടുത്തടുത്ത ദിവസങ്ങളിൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ്. അതേപോലെ തന്നെ ഈ ദിവസങ്ങളിൽ തന്നെയാണ് community quota online reporting. Calicut യൂണിവേഴ്സിറ്റിയുടെ വിശദമായിട്ട് ഓരോ ഘട്ടങ്ങളിലും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരിക മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് second allotment Calicut university publish ചെയ്യും. അതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഒന്നാം തീയതി വരെ ഉണ്ടായിരിക്കും. അതിനുശേഷം മുപ്പതാം തീയതി come sports quota, community quota, P W D quota rank ലിസ്റ്റൊക്കെ publish ചെയ്യും. കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷന് അതേപോലെ P W D sports quota, management കോട്ടയുടെ അഡ്മിഷൻ രണ്ടാം തീയതി തുടങ്ങും, ഓഗസ്റ്റ് രണ്ട്. അതിന് ശേഷം അതിന് മുന്നോടിയായിട്ട് ഓഗസ്റ്റ് ഒന്നിന് പി ജിയുടെ ഫസ്റ്റ് സെം ക്ലാസ് തുടക്കം കുറിക്കും. ബാക്കിയുള്ള അലോട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നീട് അറിയിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് കൊടുത്തത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ അഡ്മിഷന് ക്ലോസിംഗ് ഡേറ്റ് കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, ഇതാണ് Calicut യൂണിവേഴ്സിറ്റിയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും.
ഇനി നമ്മൾ M G university M G university അതിൻ്റെ അഡ്മിഷൻ അതിൻ്റെ അവസാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. MG യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അഡ്മിഷൻ അഡ്മിഷനിൽ ക്യാപ്പ് സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ, ഇതിൽ P G cap P G ക്യാപ്പിൽ ഇന്ന് കലി അതിൻ്റെ second special allotment reserved seat published എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിസർവ് ചെയ്ത seat S C S T reserve സീറ്റിലേക്കുള്ള special allotment second publish ചെയ്തു. അതുപോലെ തന്നെ ഇനി MG യൂണിവേഴ്സിറ്റിയിൽ പബ്ലിഷ് ചെയ്യാനുള്ളത് അതിൻ്റെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണ്. സ്പെഷ്യൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. അതിൻ്റെ ഡേറ്റ് ഇനി ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ സെക്കൻഡ് വരുന്നത് ഇരുപത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതികളിലാണ്. പിന്നീട് യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടാണ് അഡ്മിഷൻ നടപടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓഗസ്റ്റ് രണ്ടിന് പബ്ലിഷ് ചെയ്തിട്ട് പിന്നീട് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് MG യൂണിവേഴ്സിറ്റി. അപ്പോൾ നിരന്തരം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് സ്ഥിരമായിട്ട് വൈകുന്നേരങ്ങളിൽ നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതാണ്. ഇതാണ് MG യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ലേറ്റസ്റ്റ് ന്യൂസ് ഓരോ ഇതിലും എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും പി ജി അഡ്മിഷൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക്, കണ്ണൂരല്ല ഇനി കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ പോവുകയാണ്. കേരള യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തു. അഡ്മിഷനിൽ പി ജി ആണ് നമുക്ക് കിട്ടുന്നത്, പി ജി അഫിലിയേറ്റഡ് കോളേജ്. ഇതിൻ്റെ പി ജി ട്രയൽ അലോട്ട്മെൻറ്റ് പത്തൊൻപതാം തീയതിയാണ് പബ്ലിഷ് ചെയ്തത്. ഇനി വരാനുള്ളതിൻ്റെ ഷെഡ്യൂൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇതാണ് ഷെഡ്യൂൾ പി ജി രണ്ടായിരത്തി ഇരുപത്തി നാല് ഷെഡ്യൂൾ. ഇതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ ഷെഡ്യൂൾ. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇരുപത്തി മൂന്നാം തീയതി പബ്ലിഷ് ചെയ്യും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇരുപത്തി ഒൻപതാം തീയതി പബ്ലിഷ് ചെയ്യും. ഇരുപത്തി മൂന്നാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്താൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കണം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം കോളേജിൽ പോയിട്ട് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ അഡ്മിഷൻ എടുക്കണം. ക്ലാസ് ഓഗ ഓഗസ്റ്റ് ഒന്നാം തീയതി തുടങ്ങുന്നതാണ്. ഓക്കെ, ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഫീസ് ഉണ്ട്. നമ്മൾ Calicut ഇൽ മാൻഡേറ്ററി ഫീ ആണെങ്കിൽ അവിടെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അത് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ ഇരുന്നൂറ്, മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരത്തി മുപ്പത് രൂപയുമാണ് അടയ്ക്കേണ്ടത്. ഇങ്ങനെയാണ് നാല് യൂണിവേഴ്സിറ്റിയുടെയും അവസ്ഥ. അതുപോലെ തന്നെ എൻട്രൻസ് മുഖേനയുള്ള അഡ്മിഷൻ നടപടികൾ ഓരോ യൂണിവേഴ്സിറ്റികളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിൻ്റെ വിവരങ്ങൾ അറിയിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ അതാത് ഡിപ്പാർട്ട്മെൻറ്റാണ് കാര്യങ്ങൾ ചെയ്യുക. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അഡ്മിഷൻ നടപടികൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Calicut ഇലൊക്കെ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Okay, thank you.